യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹീതമായ ഈ നിമിഷത്തിനായി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. തിരുവചനം ശ്രവിപ്പാൻ ഞങ്ങളെ പ്രാപ്തിപ്പെടുത്തണമേ. അവിടുത്തെ ജ്ഞാനത്താലും സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറച്ച് ആശീർവദിക്കണം. മഹത്വം അങ്ങ് സ്വീകരിക്കണം. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതും എന്നുള്ള ചിന്തകളിലാണല്ലോ നമ്മൾ ഈ നാളുകളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് കുറേ കൂടെ നമ്മൾ കാര്യമായി മനസ്സിലാക്കുന്നത് നല്ലതാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 8 മുതൽ ഉള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. പരിശുദ്ധാത്മാവ് വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. അവർ എന്നിൽ വിശ്വസിക്കായ്ക കൊണ്ട് പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോവുകയും നിങ്ങളിനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ന്യായവിധിയെക്കുറിച്ചും തന്നെ. ഇപ്രകാരം പരിശുദ്ധാത്മാവ് വന്ന് ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വേദപുസ്തകത്തിൽ പ്രതിപാദിക്കുന്നു. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഒച്ചയുണ്ടാകുന്നതും അതുപോലെ തന്നെ ശക്തി ലഭിക്കുന്നതും അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതുമെല്ലാം എല്ലാവർക്കും പ്രിയങ്കരമാണ്. എന്നാൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നതും അതിലൂടെ ഉണ്ടാകുന്ന അനുഗ്രഹീതമായ നവീകരണവും ഉണർവുമെല്ലാം ആരും ശ്രദ്ധിക്കാറില്ല. ഈ ഭാഗത്ത് വ്യക്തമായി പറയുന്ന പാപത്തെക്കുറിച്ച് ബോധം വരുത്തും എന്ന് പറയുന്ന ഒരു ശ്രദ്ധേയമായ പ്രസ്താവന, പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നത് കർത്താവിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. കർത്താവിൽ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ പകരപ്പെടുകയും പാപത്തെക്കുറിച്ച് ബോധം വരികയും ചെയ്യും. കർത്താവ് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് ജീവനെ നൽകിയത് എന്നുള്ള ഒരു ബോധ്യം പരിശുദ്ധാത്മാവാണ് നൽകുന്നത്. പാപത്തിൻ്റെ ശിക്ഷ ഭയാനകമാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി വേദപുസ്തകത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതിൻ്റെ ഗൗരവം പലപ്പോഴും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പാപത്തിൻ്റെ തീവ്രത നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്. ദയ അർഹിക്കാത്ത ശിക്ഷയാണ് പാപത്തിന് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗത്സമനയിലെ വേദനാജനകമായ പ്രാർത്ഥനയ്ക്ക് ക്രൂശിനെ ഒഴിവാക്കുവാൻ കഴിയാതെ പോയത്. ക്രൂശ് അനിവാര്യമാണ്. ഈ പാപത്തിൻ്റെ ശിക്ഷയായി ക്രൂശ് അനിവാര്യമായി വന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിനാൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മുടെ പാപത്തെക്കുറിച്ച് ഗൗരവമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അതിൻ്റെ ഭയാനകതയെക്കുറിച്ചും പാപത്തിൻ്റെ ശമ്പളം മരണമാണ് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നീതിയില്ലാതെയും ന്യായമില്ലാതെയും അശുദ്ധമായും കള്ളം പറഞ്ഞും കള്ളമെഴുതിയും ഒക്കെ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ വേദനിപ്പിക്കുന്നതും മരണകരമായ ശിക്ഷയ്ക്ക് തുല്യമായ പാപമാണ്. റോമർക്കെഴുതിയ ലേഖനം, അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 23-ാം വാക്യം ഇപ്രകാരം പറയുന്നു: പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്നാണ്. ആ ബോധ്യം പരിശുദ്ധാത്മാവാണ് നൽകുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ച് ശരിയായി ബോധ്യം നൽകുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മെ വിധേയപ്പെടുത്തി കൊടുക്കുമ്പോൾ, മനുഷ്യൻ കണ്ണുനീരോടെ തൻ്റെ പാപത്തെ ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാൻ ഇടയായിത്തീരും. അപ്പോഴാണ് അവൻ പാപം ചെയ്തവനാണ്, പാപിയാണെന്നുള്ള ബോധ്യം ഉണ്ടാകുന്നത്. അതുവരെ അവന് കുഴപ്പമില്ല എന്ന് ചിന്തിക്കും. പക്ഷെ പരിശുദ്ധാത്മാവ് ഉള്ളിലേക്ക് വരുമ്പോൾ, പ്രകാശം ഉള്ളിലേക്ക് വരുമ്പോഴാണ്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടലുണ്ടാകുമ്പോഴാണ് പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നത്. ആ ബോധ്യം ദൈവത്തിൻ്റെ ദൈവമായ കൃപയിലും ഒരു രൂപാന്തരത്തിലേക്കും നമ്മെ നയിക്കുവാൻ ഇടയായിത്തീരും. പരിശുദ്ധാത്മാവ് വന്ന് പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രവർത്തനം എന്ന് പറയുന്നത് നീതിയെക്കുറിച്ച് ബോധം വരുത്തുമെന്നാണ്. ദൈവനീതി തന്നെയാണ് ക്രൂശിൽ വെളിപ്പെട്ട മറ്റൊരു കാര്യം. പാപം ചെയ്തവനെ ശിക്ഷിക്കാതെ വിടുന്നത് ദൈവനീതിയല്ല. അതുകൊണ്ട് നീതി ക്രൂശിൽ വെളിപ്പെട്ടു. പാപത്തിൻ്റെ ശമ്പളമായി ക്രൂശിൽ കർത്താവ് യാഗമായി തീർന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അപ്പം അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഈ സമീപകാലത്ത് കൂട്ടുകാരുടെ ക്രൂരവും പൈശാചികവുമായ മർദ്ദനത്തിന് വിധേയമായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥൻ്റെ പിതാവിനെ ഞാൻ പോയി കാണുവാനിടയായിത്തീർന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മരിക്കുമ്പോഴും തീരാത്ത വേദനയുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് മാത്രമേ ആ വേദന അവസാനിക്കുകയുള്ളൂ. അദ്ദേഹത്തിന് നീതിക്ക് വേണ്ടി പോരാടുകയാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇതാണ്: ഇനി ഒരു മകനും മകളും ഇപ്രകാരമുള്ള ക്രൂരമായ വിധിക്ക് ഇരയാകരുത് എന്നുള്ള വേദനാജനകമായ ഒരു ആഗ്രഹമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പം അതുകൊണ്ട് സഹിക്കാൻ കഴിയാത്ത പ്രയാസം. ദൈവം തൻ്റെ ഓമനപുത്രനെ സ്നേഹിക്കാത്തത് കൊണ്ടല്ല ഈ ലോകത്തിന് നൽകിയത്, വേദനയോടെ തന്നെയാണ് ഈ ലോകത്തിന് നൽകിയത്. അതായത് ലോകത്തെ അളവില്ലാതെ സ്നേഹിച്ചതുകൊണ്ട്, നമ്മെ ഓരോരുത്തരെയും ദൈവം സ്നേഹിച്ചതുകൊണ്ട് തൻ്റെ പുത്രനെ ഏൽപ്പിച്ച് നൽകിയതാണ്. ക്രൂശിൽ മരിക്കുവാനായി ഏൽപ്പിച്ചു കൊടുത്തു. ദൈവനീതിയെയാണ് ക്രൂശിലെ മരണം വെളിവാക്കുന്നത്. പ്രത്യേകിച്ച് സഭ ഇത് ഗൗരവമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത് ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. എന്താണ് ന്യായവിധിയെക്കുറിച്ചുള്ള ബോധം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ന്യായവിധി എന്ന് പറയുന്നത് വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യൻ വെളിച്ചത്തെ സ്നേഹിക്കാതെ തിന്മയിൽ തന്നെ ജീവിച്ചതാണ്.
സഭ ഇതിനെ നിസ്സാരമായി കാണരുത്. പരിശുദ്ധാത്മാവിലൂടെ ഈ ബോധ്യമുണ്ടായി വീണ്ടും ജനനം പ്രാപിച്ചവരാണ് ദൈവജനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ അനുഭവമുണ്ടായിട്ടും കാര്യങ്ങൾ അറിയായിരുന്നിട്ടും കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നിട്ടും പാപത്തിലും തിന്മയിലും അശുദ്ധിയിലും ജീവിക്കുന്നത് ന്യായവിധിക്ക് യോഗ്യരായി തീരുവാൻ ഇടയായിത്തീരും. എബ്രായർക്കെഴുതിയ ലേഖനകർത്താവ് ഇപ്രകാരം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. എബ്രായർ 6-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരം അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനം വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവരും ആകകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല. പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ടും ഭൂമി കൃഷി ചെയ്യുന്നവർക്ക് ഹിതമായ സസ്യാദികളെ വിളയിക്കുന്നു എങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നു. മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിച്ചാലോ അത് കൊള്ളരുതാത്തതും ശാപത്തിന് അടുത്തതും ആകുന്നു. ചുട്ടുകളക അത്രേ അതിൻ്റെ അവസാനം. ഇതുപോലെയാണ് മനുഷ്യനെക്കുറിച്ച് പറയുന്നത്. ദൈവത്തിൻ്റെ കൃഷി അത് നല്ല ഫലമുണ്ടായില്ല എങ്കിൽ, ദൈവം അവസരങ്ങൾ പലത് നൽകിയിട്ടും മാനസാന്തരപ്പെടുവാനും രൂപാന്തരപ്പെടുവാനും മനസ്സ് കാണിച്ചില്ല എങ്കിൽ, ഈ സസ്യങ്ങൾക്ക് പറഞ്ഞതുപോലെ മുള്ളും പറക്കാരെയുമാണ് വരുന്നത്, നല്ല സസ്യങ്ങളല്ല എങ്കിൽ ചുട്ടുകളയുക എന്നുള്ളതാണ്. ന്യായവിധിയും ശിക്ഷാവിധിയുമാണ് പിന്നെ സംഭവിക്കുന്നത്. കൂടാതെ വളരെ ഭയാനകമായി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് ഗൗരവമായി മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ദൈവദാസന്മാർ ദൈവജനത്തെക്കാൾ അധികം ഭയപ്പെടേണ്ടതാണ്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി നീതിയും ന്യായവും മറിച്ചു കളയുകയും തിന്മകളിൽ ജീവിക്കുകയും ചെയ്താൽ കടുത്ത ശിക്ഷയുണ്ടാകും. വേദപുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു. 50-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ 50-ാം സങ്കീർത്തനത്തിൻ്റെ 16 മുതലുള്ള ഭാഗങ്ങളിൽ വളരെ ശക്തമായ ദൈവദൂത് കാണുവാൻ കഴിയും. 16 മുതൽ ഉള്ള വാക്യങ്ങൾ: നീ എൻ്റെ ചട്ടങ്ങളെ അറിയിപ്പാനും എൻ്റെ നിയമത്തെ നിന്റെ വായിൽ എടുപ്പാനും നിനക്കെന്ത് കാര്യം? നീ ശാസനയെ വെറുത്തു, എൻ്റെ വചനങ്ങളെ നിന്റെ പുറകിൽ എറിഞ്ഞു കളഞ്ഞുവല്ലോ. കള്ളനെ കണ്ടാൽ നീ അവന് അനുകൂലപ്പെടുന്നു, വ്യഭിചാരികളോട് നീ പങ്കുകൂടുന്നു. നിന്റെ വായി നീ ദോഷത്തിന് വിട്ടുകൊടുക്കുന്നു, നിന്റെ നാവ് വഞ്ചന പിണയ്ക്കുന്നു. നീ ഇരുന്ന് നിന്റെ സഹോദരന് വിരോധമായി സംസാരിക്കുന്നു, നിന്റെ അമ്മയുടെ മകനെക്കുറിച്ച് അപവാദം പറയുന്നു. ഇവ നീ ചെയ്ത് ഞാൻ മിണ്ടാതിരിക്കിയാൽ ഞാൻ നിന്നെപ്പോലുള്ളവനെന്ന് നീ നിരൂപിച്ചു. എന്നാൽ ഞാൻ നിന്നെ ശാസിച്ച് നിന്റെ കൺമുമ്പിൽ അവയെ നിരത്തിവെക്കും. ദൈവത്തെ മറക്കുന്നവരെ ഇതോർത്തുകൊള്ളുവിൻ എന്ന് പറഞ്ഞിട്ട് ശക്തമായ ദൈവിക ശിക്ഷയെക്കുറിച്ചാണ് തുടർന്ന് ഉള്ള വാക്യങ്ങൾ പറയുന്നത്. അപ്പം അതുകൊണ്ട് വളരെ ഗൗരവമായി ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ, വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പിൻ. ദൈവം എല്ലാം ക്ഷമിക്കുന്നതുകൊണ്ട് എന്തുമാകാം എന്നുള്ള ചിന്ത ദൈവദാസന്മാരിലോ ദൈവജനത്തിനോ വച്ച് പുലർത്തുക എന്ന് പറയുന്നത് അപകടകരമായ ഒരു അവസ്ഥയാണ്. ഒരു ഉണർവ് സംഭവിക്കുവാനുള്ള കാലം അടുത്തിരിക്കുകയാണ്, അതിന് സംശയമില്ല. സഭയ്ക്ക് നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ഉണർവുണ്ടായേ മതിയാകുകയുള്ളൂ. അതിൻ്റെ ഒരു അതിരിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇതുവരെയും ജീവിച്ചതുപോലെയല്ല, ജീവിതത്തെ പുതുക്കുവാനും രൂപാന്തരപ്പെടുത്തുവാനും പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുവാനും നാം തയ്യാറാകണം എന്നുള്ളതാണ്. ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മേലുള്ള പിശാചിൻ്റെ ശക്തിയെ കർത്താവ് ക്രൂശിൽ തകർത്തിരിക്കുകയാണ്. അതിനാൽ നമുക്ക് ജയം വരിക്കുവാനുള്ള സാധ്യതയുണ്ട്. ജയം വരിക്കുവാൻ സാധിക്കും. അതിന് ആഗ്രഹിച്ച് സമർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മോട് കൂടെ ഉണ്ടാകും. പരിശുദ്ധാത്മാവ് സകല സത്യത്തിലും വഴി നടത്തുകയും ചെയ്യും. ദൈവത്തെ ഭയപ്പെട്ടാൽ മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടി വരില്ല. ദൈവത്തെ ഭയപ്പെടാതിരുന്നാൽ കണ്ടതിനെയും കാണാത്തതിനെയും എല്ലാം ഭയപ്പെടേണ്ടി വരും എന്നുള്ളത് നാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ദൈവവഴികളിൽ ജീവിച്ചാൽ പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലം മുഴുവനും നമ്മെ പിന്തുടരും. അതിൻ്റെ പിന്നാലെ നാം പോകേണ്ടി വരികയില്ല. അതിനാൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധമുള്ളവരായി ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് വിശുദ്ധ ജനമായി ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, വിശ്വസ്തരായി അവൻ്റെ വേല ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹീതമായ ഈ നിമിഷങ്ങൾക്കായി നന്ദിയോട് സ്തോത്രം. ദൈവത്തിൻ്റെ വചനം ഞങ്ങളുടെ ഉള്ളത്തിൽ വസിക്കുവാനും പരിശുദ്ധാത്മാവിനെ വിധേയപ്പെടുത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുവാനും ഞങ്ങളെ പ്രാപ്തിപ്പെടുത്തണമേ. അപ്രകാരം കർത്താവെ, അനതിവിദൂര ഭാവിയിൽ സംഭവിക്കുന്ന ഉണർവിൽ ഞങ്ങളും ഭാഗവാക്കാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവരെയും ആശീർവദിക്കണം, മഹത്വം സ്വീകരിക്കണം. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിൻ്റെ കരുണയും കൃപയും കൂട്ടായ്മയും നാം എല്ലാവരോടും ഇന്നും എന്നേക്കും കാലാവസാനം കൂടാതിരിക്കുമാറാകട്ടെ. ആമേൻ.